The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റായ നീക്കമായിരുന്നു ഇറാന് നേരെ ഒറ്റ രാത്രിയിൽ നടത്തിയ ആ ആക്രമണം. അങ്ങനെ ഒരു ആക്രമണത്തിലൂടെ ഇറാനെ തകർത്ത് കളയാമെന്നും ഇറാന്റെ ആണവശക്തി മുഴുവൻ ഇല്ലാതാക്കുമെന്നും കണക്കുകൂട്ടിയ israel പ്രധാനമന്ത്രിയുടെ ആ കണക്കുകൂട്ടലുണ്ടല്ലോ, അത് ലോകം കണ്ട ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഇറാന്റെ കരുത്തിനെക്കുറിച്ചുള്ള അവജ്ഞയോ ഇസ്രായേലിന് അവരുടെ സ്വന്തം കരുത്തിനെക്കുറിച്ചുള്ള അമിതമായ ആത്മവിശ്വാസമോ ഒക്കെ ആകാം netanyahuവിനെ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ ആ തീരുമാനത്തിന് പിന്നിൽ എന്തായിരുന്നാലും അത് ചരിത്രപരമായ മണ്ടത്തരവും വിഡ്ഢിത്തരവും തെറ്റുമായിരുന്നുവെന്ന് പിന്നീടുള്ള പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേലിന് ബോധ്യമായി. ഇസ്രായേലിന് മാത്രമല്ല, ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തിൽ അഭിരമിച്ചിരുന്ന അവിടുത്തെ ജനങ്ങൾക്കും ലോക ജനതയ്ക്ക്, ഇസ്രായേലാണ് ഏറ്റവും വലിയ രാജ്യമെന്നൊക്കെ ചിന്തിച്ചിരുന്ന ലോക ജനതയ്ക്കും അത് പുതിയൊരു തിരിച്ചറിവിന്റെ വഴി തുറക്കുകയും ചെയ്തു. പക്ഷെ അതേസമയം തന്നെ നമ്മൾ കേട്ട മറ്റൊരു കാര്യം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ സ്വകാര്യമായ തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ സ്വകാര്യ ലാഭത്തിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഈ യുദ്ധങ്ങൾക്കൊക്കെ കാരണമെന്നുള്ളതാണ്. അതായത് ബെഞ്ചമിൻ netanyahuവിനെതിരെ അവിടുത്തെ സുപ്രീം കോടതി പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചിരുന്നു. എന്ന് വെച്ചാൽ യുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിൽ സുപ്രീം കോടതിയിലേക്ക് netanyahuവിന് പോകേണ്ടി വരും. അങ്ങനെ പോയി കഴിഞ്ഞാൽ netanyahuവിനെതിരെ കടുത്ത നടപടി ഇസ്രായേലിലെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അദ്ദേഹത്തിന് അധികാരമൊഴിയേണ്ടി വരും, രാജിവെക്കേണ്ടി വരും, പിന്നീടുള്ള കാലം കുടുംബസമേതം ഒരുപക്ഷെ ജയിലിലും പോയി കിടക്കേണ്ടി വരും. അങ്ങനെ ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആ സാഹചര്യം ഇല്ലാതാക്കാൻ വേണ്ടി പരമാവധി രാജ്യത്തെ യുദ്ധത്തിൽ തന്നെ നിർത്തുക. അങ്ങനെ യുദ്ധം തുടരുന്ന ഘട്ടത്തിൽ ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയാൽ തനിക്ക് എപ്പോഴും സുരക്ഷിതനായിരിക്കാം എന്നതാണ് netanyahu യുദ്ധം വീണ്ടും വീണ്ടും നടത്തുന്നതിനുള്ള കാരണമെന്നും ചില വിലയിരുത്തലുകൾ വന്നിരുന്നു. എന്തായാലും ഒരു വെടിനിർത്തൽ സാഹചര്യം നിലനിൽക്കുകയാണിപ്പോൾ. israel പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും കൂടിക്കാഴ്ച നടത്തുകയും ട്രംപ് netanyahuവിനോട് വെടിനിർത്തൽ ആരംഭിക്കാൻ പറയുകയും ഇനി രണ്ട് മാസക്കാലത്തോളം വെടിനിർത്തൽ ഉണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ ചില വാർത്തകൾ കൂടി ഇതോടൊപ്പം പുറത്തു വന്നിരുന്നു. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയനിസ്റ്റ് ലോബി വീണ്ടും വീണ്ടും യുദ്ധം നടത്താനും ഗസയെയും ഇറാനെയും തകർക്കാനും പരിപൂർണമായി തകർക്കാനുമുള്ള സമ്മർദ്ദം ചെലുത്തുന്നു എന്നതായിരുന്നു വാർത്തകൾ. അല്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ യുദ്ധചരിത്രത്തിൽ, ഈ ഇരുപത്തിയൊന്ന് മാസത്തെ യുദ്ധചരിത്രം പരിശോധിച്ചാൽ ഒരിടത്തും വെടിനിർത്തൽ പരിപൂർണമായി പാലിച്ച ഒരു ചരിത്രവുമില്ല. അതായത് ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ ഉണ്ടായപ്പോഴും ഹമാസുമായി ഇതിനു മുമ്പ് പലതവണ വെടിനിർത്തൽ ഉണ്ടായപ്പോഴും israel തന്നെ ഏകപക്ഷീയമായി ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ആ വെടിനിർത്തൽ ലംഘിക്കാറാണ് പതിവ്. അതായത് ലോകത്തിന് മുന്നിൽ ഞങ്ങൾ തോറ്റിട്ടില്ല, അവരെ ഞങ്ങൾ ഇനിയും ആക്രമിക്കും എന്ന ഒരു ഭീതി ഉണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി israel എപ്പോഴും വെടിനിർത്തൽ കരാറിൽ ഒപ്പിടും, കുറച്ച് ബന്ദികളെ ഇങ്ങോട്ട് മേടിക്കും, ഉടനെ തന്നെ വീണ്ടും യുദ്ധം തുടങ്ങും. അതായത് സമാധാനം എന്നൊന്നും israel ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അവർ പലപ്പോഴും യുദ്ധങ്ങൾ ഏകപക്ഷീയമായി തുടങ്ങി വെക്കാറുള്ളത്, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറുകൾ ഏകപക്ഷീയമായി ലംഘിക്കാറുള്ളത്. അതിനൊക്കെ israel പറയുന്ന കാരണം ഹമാസ് അത് ലംഘിച്ചു, ഇത് ലംഘിച്ചു, പല പ്രശ്നങ്ങളും ഉണ്ടായി, അവർ യുദ്ധം നടത്താൻ തയ്യാറായി, അല്ലെങ്കിൽ അവർ ആയുധങ്ങളുമായി വന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധം ചെയ്തതെന്നാണ് israel എപ്പോഴും പറയാറ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെയും ഉണ്ടാകുമോ എന്ന ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റ് ലോബി വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യണം, നമ്മൾ തോറ്റുപോയ അവസ്ഥയാണിപ്പോൾ, അങ്ങനെ ഉണ്ടാകരുത്, ഇനിയും ആക്രമണം നടത്തണമെന്ന സമ്മർദ്ദം netanyahuവിന് മേൽ കൊടുക്കുന്നത്. മുമ്പും ഇത്തരം സമ്മർദ്ദങ്ങൾ ശക്തമായി വരുമ്പോഴാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്കോ അല്ലെങ്കിൽ ഇറാനിലേക്കോ ഒക്കെ ഉണ്ടായ ആക്രമണങ്ങൾ ഈ പറയുന്ന തീവ്ര സയണിസ്റ്റ് ലോബിയുടെ സമ്മർദ്ദം കൊണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു യുദ്ധം വീണ്ടും പുനരാരംഭിക്കാനുള്ള സാധ്യതകൾ ഒരു വശത്ത് നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് israel വീണ്ടും യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ തെളിയുമ്പോൾ, അത്തരമൊരു യുദ്ധത്തിലേക്ക് കടക്കാൻ netanyahu തീരുമാനിച്ചാൽ അത് ഇസ്രായേലിന്റെ അവസാനമായിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഒരു അജ്ഞാത സ്രോതസ്സിനെ ഉദ്ധരിച്ച് പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ തലക്കെട്ടിൽ തന്നെ പറയുന്നത്, ഇറാനും ഇസ്രായേലും തമ്മിൽ ഇനി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ അത് israel എന്ന രാജ്യത്തിന്റെ അവസാനമായി മാറും എന്നാണ്. അതായത് ഇറാനെ സംബന്ധിച്ച് ഇറാൻ ഏത് സമയത്തും ഇസ്രായേലിനെ ആക്രമിക്കാൻ സജ്ജമായിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ യുദ്ധം, ഈ പന്ത്രണ്ട് ദിവസം israel ആരംഭിച്ചു വെച്ച ആ യുദ്ധത്തിലൂടെ ഇറാന് തന്ത്രപ്രധാനമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യ ശത്രുവിൻ്റെ ബലഹീനതകൾ. അതായത് ഇസ്രായേലിന് എന്തൊക്കെ ഡ്രോബാക്കുകളുണ്ട്, അവർക്ക് എവിടെ അടി കൊട്ട കൊടുത്താൽ കൊള്ളും, അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള ബലഹീനതകളുണ്ട്, എവിടെയൊക്കെയാണ് അവർ വളരെയധികം താഴേക്ക് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യം ഇറാൻ ഉണ്ടായിട്ടുണ്ട്. തങ്ങളുടെ ഭാഗത്ത് ചില വീഴ്ചകൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇറാൻ ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായി റഷ്യയും ചൈനയും ഒക്കെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ ഇറാന്റെ ഭാഗത്തുണ്ടായ കുറവുകൾ അവർ അതിവേഗത്തിൽ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറാൻ എന്ന രാജ്യത്ത് മൊസാദിന്റെ നിരവധി ചാരന്മാരുണ്ട് എന്ന് കണ്ടെത്തിയത് ഈ യുദ്ധത്തെ തുടർന്നായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ എഴുന്നൂറിലധികം മൊസാദിന്റെ ചാരന്മാരെ ഇറാൻ പിടികൂടി, അതിൽ മൂന്ന് പേരെ വധിക്കുകയും ചെയ്തു. അപ്പൊ ഇറാനെ സംബന്ധിച്ച് israel അങ്ങോട്ട് നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഒരു സ്വയം വിലയിരുത്തലിനുള്ള വേദിയായി മാറി. തങ്ങൾക്ക് എന്തൊക്കെ കുറവുകളുണ്ട് എന്ന് മനസ്സിലായി, ഒപ്പം തിരിച്ച് ആക്രമിച്ചപ്പോൾ തങ്ങളുടെ കരുത്തെന്താണെന്ന് വ്യക്തമായി. എന്ന് മാത്രമല്ല, ശത്രുവിൻ്റെ ബലഹീനതകളെക്കുറിച്ച്, അവരുടെ കുറവുകളെക്കുറിച്ച്, അവരുടെ ഭയത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനും ഇറാന് സാധിച്ചിട്ടുണ്ട്. അതാണ് ഇറാനെ സംബന്ധിച്ച് ഇസ്രായേലും അമേരിക്കയും നടത്തിയ ആക്രമണത്തിലൂടെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ആക്രമണം ഇസ്രായേലിന് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ളതായിരിക്കുമെന്ന് ഇറാൻ കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ആക്രമണത്തിന് ഇറാൻ സജ്ജമാണ് എന്നാണ് റഷ്യ ടുഡേ എന്ന മാധ്യമം പറയുന്നത്. ഇറാന്റെ കൈവശം ഇപ്പോഴും നിരവധി നൂതന മിസൈലുകൾ ഉണ്ട് എന്നും അവയ്ക്ക് ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ എളുപ്പത്തിൽ തുളച്ചു കയറാൻ കഴിയുമെന്നും ഇറാന്റെ കണക്കുകളിൽ വ്യക്തമാണ്. ഇറാൻ അധികം താമസിയാതെ തന്നെ ആണവായുധം നിർമ്മിക്കുമെന്ന റിപ്പോർട്ടും റഷ്യ ടുഡേ എന്ന മാധ്യമത്തിൽ പറയുന്നുണ്ട്. അതായത് റഷ്യയെ സംബന്ധിച്ച് ഇറാന്റെ ഓരോ നീക്കങ്ങളും അവരുടെ കരുത്തും വ്യക്തമായി അറിയാവുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഉദ്യോഗസ്ഥരുമായും ഇറാന്റെ ഉദ്യോഗസ്ഥരുമായും റഷ്യൻ മാധ്യമത്തിന് ഇടപെടാൻ കൂടുതൽ എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ നിന്നുള്ള സോഴ്സുകളെ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള വിവരശേഖരണ സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇനി ഇറാന് നേരെ israel ആക്രമണം നടത്തിയാൽ അത് netanyahu ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കുമെന്ന് കാവ്യാത്മകമായി ആലങ്കാരികമായി പറയാവുന്ന വിധത്തിലേക്കുള്ള റിപ്പോർട്ട് റഷ്യ ടുഡേ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് netanyahu ഇനി യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിന് തന്നെ അവസാനമായി മാറും. സ്വാഭാവികമായും അത് നെതന്യാഹുവിൻ്റെ അവസാനത്തിലേക്കും, അതായത് പ്രധാനമന്ത്രി എന്ന പദവിയിൽ നിന്ന് രാഷ്ട്രീയപരമായി ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് netanyahu എത്തേണ്ട സാഹചര്യം വരും. അതാണ് ഞാൻ എൻ്റെ ടൈറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ തന്നെ എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിച്ചത്, അതൊന്നും നേടിയെടുക്കാനാകാതെയാണ് അവർ പിന്മാറിയിരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്കയും ഇസ്രായേലും നിരന്തരമായി പറഞ്ഞത് എന്താണ്? israel പറഞ്ഞത് തങ്ങൾക്കെതിരെ വരുന്ന ഭീഷണികൾ മുഴുവൻ ഇല്ലാതാകുന്നത് വരെ തങ്ങൾ ഈ യുദ്ധം തുടരുമെന്നാണ്. അമേരിക്ക പറഞ്ഞത് ഇറാൻ ആണവ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുന്നത് വരെ, ആണവ കരാറിൽ ഒപ്പിടുന്നത് വരെ ഈ യുദ്ധം ഞങ്ങൾ തുടരുമെന്നാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടു. ഒരിക്കലും ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇറാൻ ഇസ്രായേലിനെതിരായ ഭീഷണി അവസാനിപ്പിച്ചിട്ടുമില്ല. കടന്നാക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ ശക്തമാവുകയും ചെയ്തു. ഇസ്രായേലിന് ഭീഷണി വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും പറഞ്ഞതൊന്നും നടക്കാതെയാണ് അവർക്ക് തന്നെ ഒടുവിൽ വെടിനിർത്തലെന്ന് പറഞ്ഞ് പിന്മാറേണ്ടി വന്നത്. അതാണ് ഇറാന്റെ കരുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ ഒരു പ്രത്യാക്രമണം നടത്തിയാൽ, അതായത് ഇറാനിലേക്ക് israel ഒരു ആക്രമണം നേരത്തെ പോലെ നടത്തുകയും ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങുകയും ചെയ്താൽ അത് ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ല. ആത്മഹത്യാപരമായ തീരുമാനമായിരിക്കും. netanyahu ശരിക്കും പറഞ്ഞാൽ ആത് രാഷ്ട്രീയപരമായി ആത്മഹത്യ ചെയ്യപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നതിലൂടെ എനിക്ക് മനസ്സിലാകുന്ന കാര്യം. ആണവായുധം നിർമ്മിക്കുന്നതിനാവശ്യമായ സമ്പുഷ്ടീകരണ യുറേനിയം ഇപ്പോഴും ഇറാനിൽ ഭദ്രമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇനി ഇറാന് സാധിക്കും. ഇറാനെ സംബന്ധിച്ച് ഇത്രയും നാൾ അവർ പറഞ്ഞത് ഇത് ഞങ്ങളുടെ ഊർജ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത്, ഞങ്ങൾ ആയുധം നിർമ്മിക്കുന്നില്ല എന്നാണ്. പക്ഷെ അതൊന്നും കേൾക്കാതെ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാൻ നേരെ ശക്തമായ ആക്രമണം നടത്തിയതോടെ ഇനി ഇറാൻ ആരോടും കമ്മിറ്റ്മെൻറ്റുകളൊന്നുമില്ല, ആരോടും ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കാതെ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചു, ഇനി ഞങ്ങൾക്ക് ഒന്നും അങ്ങനെ നോക്കേണ്ട കാര്യമില്ല എന്ന് ഇറാന് പറയാൻ സാധിക്കും. അപ്പം നിലവിലെ സാഹചര്യത്തിൽ വലിയ തിരിച്ചടികളിലേക്ക് പോകുന്ന വിധത്തിലാണ് israel യുദ്ധം ആരംഭിച്ചാൽ കാര്യങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇനിയും ഇറാന് നേരെ ഈ വെടിനിർത്തൽ കരാറൊക്കെ ലംഘിച്ചുകൊണ്ട് വീണ്ടും യുദ്ധം ചെയ്യാനാണ് israel ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ അത് netanyahu ആത്മഹത്യക്കൊരുങ്ങുന്നത് പോലെ, അതായത് രാഷ്ട്രീയപരമായി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കുന്നതിന് തുല്യമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു ആക്രമണം തിരിച്ച് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ israel അവസാനിക്കും എന്ന നിലയിലാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നത്.